പ്രത്യേകം വളപ്രയോഗമൊന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് വളർന്ന് ധാരാളം കായ തരുന്ന ഒന്നാണ് vazhuthana. ഒരു തവണ നമ്മൾ നട്ട് കഴിഞ്ഞാൽ കുറഞ്ഞത് 2-3 വർഷം നല്ല രീതിയിൽ നമുക്ക് വഴുതനയിൽ നിന്നും വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ളൊരു ശ്രദ്ധ നമ്മൾ വഴുതനങ്ങയ്ക്ക് കൊടുക്കണം. പ്രധാനമായിട്ടും പുഴുക്കളുടെ ശല്യമാണ് വഴുതനയിൽ കൂടുതൽ കണ്ടുവരാറുള്ളത്. തണ്ടുതുരപ്പൻ പുഴുക്കൾ, അതുപോലെ കായതുരപ്പൻ പുഴുക്കൾ, അതുപോലെ ഒത്തിരി പ്രാണികളുടെ ശല്യവും ചിത്രകീടത്തിൻ്റെ ശല്യവും ഒക്കെ വഴുതനയിൽ കണ്ടുവരാറുണ്ട്. പിന്നെ വഴുതനയിൽ കാണുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ബാക്ടീരിയൽ വാട്ടം. അതായത് നമ്മുടെ vazhuthana ചെടി നന്നായിട്ട് വളർന്നു വരും, പക്ഷെ പെട്ടെന്നൊരു ദിവസം അത് കംപ്ലീറ്റ് ആയിട്ട് വാടിപ്പോവും. അപ്പോൾ ഈ വഴുതനയിൽ കാണുന്ന പ്രാണികളെയും പുഴുക്കളെയും പ്രതിരോധിക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് മാർഗങ്ങളുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീട്ടിലുള്ള വിനിഗർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ പുഴുക്കളെ വളരെ സിമ്പിളായിട്ട് തന്നെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സൂര്യപ്രകാശവും വളക്കൂറുള്ള മണ്ണുമാണ് vazhuthana krishi ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യം. നമ്മുടെ വീട്ടിലൊരു vazhuthana ചെടി ഉണ്ടെങ്കിൽ അത് നന്നായി പ്രൂൺ ചെയ്തൊക്കെ നമ്മൾ നിർത്തുകയാണെങ്കിൽ കുറഞ്ഞതൊരു 3-4 വർഷം നമുക്കതിൽ നിന്നും നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. വഴുതനയിൽ ധാരാളം കീടരോഗബാധ കാണാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുഴുക്കളുടെ ശല്യമാണ് കൂടുതലായിട്ടും കാണാറുള്ളത്. vazhuthana നന്നായി വളർന്നു വരുമ്പോൾ അതിൽ ശലഭങ്ങൾ വന്ന് മുട്ടയിട്ട് ആ പുഴുക്കളാണ് ഈ ചെടിയെ നശിപ്പിച്ച് കളയുന്നത്. ഇല ചുരുട്ടി പുഴുവിൻ്റെയും തണ്ടുതുരപ്പൻ പുഴുവിൻ്റെയും ആക്രമണമാണ് കൂടുതലായിട്ട് വഴുതനയിൽ കണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെ വഴുതനയുടെ ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു മഞ്ഞ നിറമുള്ള പ്രാണികളുടെ ശല്യവും വഴുതനയിൽ കണ്ടുവരാറുണ്ട്. പിന്നെ ഉള്ളത് ചിത്രകീടത്തിൻ്റെ ശല്യമാണ്. അപ്പോൾ ഈ ചിത്രകീടത്തിൻ്റെ ശല്യം ഉണ്ടാവുമ്പോഴാണ് ഈ വഴുതനയുടെ ഇലകളിൽ ചിത്രങ്ങൾ വരച്ച പോലുള്ള പാടുകൾ കാണുന്നത്. അപ്പോൾ ഈ ശലഭങ്ങൾ വന്ന് മുട്ടയിട്ട് വിരിയുന്ന പുഴുക്കൾ നമ്മുടെ vazhuthana ചെടിയുടെ തണ്ടുകളിലൂടെ അകത്തേക്ക് കയറുന്നതാണ് പ്രശ്നം. അപ്പോൾ ഇത് കൂടുതലും നമ്മുടെ ചെടിയുടെ കൂമ്പിൻ്റെ ഭാഗത്തായിട്ടാണ് കാണുന്നത്. കാരണം കിളുന്ത് തണ്ടിലൂടെയാണ് ഈ പുഴുക്കൾക്ക് ഈ ചെടിയുടെ അകത്ത് കയറിക്കൂടാനായിട്ട് പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ കൂമ്പുകളിൽ കൂടുതലായിട്ടും ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. ദാ ഇതുപോലുള്ള പുഴുക്കളാണ് ഈ കൂമ്പിൻ്റെ ഭാഗത്തായിട്ട് വന്ന് നമ്മുടെ ചെടിയെ നശിപ്പിച്ച് കളയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ചെടിയിൽ കാണുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലുള്ള കൂമ്പുകളും അതുപോലെ പുഴുക്കുത്തുള്ള ഇലകളും മോശമായിട്ടുള്ള ഇലകളെല്ലാം കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്.
അതിനുശേഷം നമ്മളിപ്പോൾ തയ്യാറാക്കുന്ന ഈ ഒരു ലിക്വിഡ് ഇതിൻ്റെ ഇലകളിലും കൂമ്പുകളിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്തും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള പുഴുക്കളുടെ ശല്യവും അതുപോലെ പ്രാണികളുടെ ശല്യവും എല്ലാം നല്ല രീതിയിൽ തന്നെ കുറയും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റുന്ന ഇലകളും കൂമ്പുകളും ഒന്നും ഒരിക്കലും നമ്മുടെ ചെടിയുടെ ചുവട്ടിലായിട്ട് ഇടരുത്. അത് ഒന്നെങ്കിൽ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയുക, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് കത്തിച്ച് കളയുക എന്നുള്ളതാണ്. നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിലെ പുഴുക്കൾ വീണ്ടും ആ ചെടികളിൽ കയറി അത് പിന്നെയും നമ്മുടെ ചെടിയെ നശിപ്പിച്ച് കളയും. അതുപോലെ വഴുതനയിൽ കായുണ്ടാവുമ്പോൾ ആ കായിൽ കറുത്ത കളറിലെ കുത്തുകൾ കാണാൻ സാധിക്കും. അപ്പം അത് നമ്മളൊന്ന് പൊട്ടിച്ചു നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ ഒത്തിരി പുഴുക്കളുണ്ടാവും. vazhuthana പൂക്കുന്ന സമയത്ത് ഈ ശലഭങ്ങൾ പൂക്കളിൽ വന്ന് മുട്ടയിട്ട് ആ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന പുഴുക്കൾ ചെറിയ കായിലൂടെ ഉള്ളിലേക്ക് കടക്കും. എന്നിട്ട് ആ കാ വലുതാകുന്നതിനനുസരിച്ചിട്ട് ഈ പുഴുവും അതിൻ്റെ അകത്തിരുന്ന് വലുതാവും. അപ്പം അങ്ങനെയാണ് ഈ കായിൽ പുഴുക്കൾ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള മോശമായിട്ടുള്ള കായും നമ്മൾ പിഴുത് കളയണം. അപ്പോൾ മോശമായിട്ടുള്ള ഇലകളും കൂമ്പുകളും കായും എല്ലാം നമ്മൾ കത്തിച്ച് കളഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ലിക്വിഡ് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണുന്ന വിനിഗറാണ്. അപ്പോൾ നമ്മൾ 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് ഈ ഇലകളിലും അതുപോലെ കൂമ്പുകളിലുമൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുഴുക്കളുടെ ശല്യവും പ്രാണികളുടെ ശല്യവും ഒക്കെ നല്ല രീതിയിൽ തന്നെ കുറയും. അപ്പോൾ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലകളുടെ താഴ്ഭാഗത്തുമൊക്കെ നന്നായിട്ട് ആകത്തക്ക രീതിയിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ മോശമായിട്ടുള്ള ഇലകളും കൂമ്പുകളും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് വഴി നമ്മുടെ വഴുതനയിൽ വരുന്ന പുഴുക്കളുടെ ശല്യവും അതുപോലെ പ്രാണികളുടെ ശല്യവും വണ്ടുകളുടെ ശല്യവും ഒക്കെ നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു കിട്ടും. വഴുതനയിൽ കാണുന്ന മറ്റൊരു പ്രശ്നമാണ് ബാക്ടീരിയൽ വാട്ടം. അതായത് vazhuthana നന്നായിട്ട് തന്നെ വളർന്നു വരും, പക്ഷെ പെട്ടെന്നൊരു ദിവസം ഇത് വാടി ഉണങ്ങിപ്പോവും. അപ്പോൾ ഈ ബാക്ടീരിയൽ വാട്ടം പരിഹരിക്കാനായിട്ട് നമ്മൾ സൂഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ vazhuthana തൈ മാറ്റി നടുന്ന സമയത്ത് അതിൻ്റെ വേര് കുറച്ച് നേരം സൂഡോമോണക്സ് ലൈനിൽ മുക്കി വെച്ചതിന് ശേഷമാണ് നടുന്നതെങ്കിൽ ഈ ബാക്ടീരിയൽ വാട്ടം പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ vazhuthana നടാനായിട്ടുള്ള പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അതിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നതും നല്ലതാണ്. അതുപോലെ മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ വഴുതനയുടെ ചുവടൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നതും വഴുതനയിൽ വരുന്ന രോഗങ്ങളെ കുറയ്ക്കും. പിന്നെ വെള്ളീച്ചയുടെ ശല്യം വഴുതനയിൽ കാണുകയാണെങ്കിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നന്നായി നേർപ്പിച്ചതിന് ശേഷം തളിച്ചു കൊടുക്കുകയാണെങ്കിൽ വെള്ളീച്ചയുടെ ശല്യം കുറയ്ക്കാം. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ തന്നെ അതിനുള്ള പരിഹാരം ചെയ്യുകയാണെങ്കിൽ നമുക്ക് vazhuthana നന്നായിട്ട് തന്നെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വഴുതനയിൽ കാണുന്ന കീടരോഗബാധയെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് കഴിയും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.